ഓം ശാന്തി. ഒരിക്കൽ ഒരു രാജകൊട്ടാരത്തിൽ വളരെ പ്രായം ചെന്ന ഒരാള് അവിടുത്തെ പൂന്തോട്ടക്കാരനായി ജോലി നോക്കുകയായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും അതിരാവിലെ പൂന്തോട്ടത്തിൽ ചെന്ന് പൂക്കളെയെല്ലാം പരിപാലിച്ച് നല്ല നല്ല പുഷ്പങ്ങൾ പറിച്ചുകൊണ്ടുവന്ന് രാജകൊട്ടാരവും അകത്തളവും എല്ലാം നല്ലതുപോലെ അലങ്കരിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ദൈവത്തോട് നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, അല്ലയോ പ്രഭു, എനിക്ക് അങ്ങയുടെ ഹൃദയത്തിൽ സ്ഥാനം തന്നാലും എനിക്ക് അങ്ങയുടെ ഹൃദയ സിംഹാസനത്തിൽ സദായിരിക്കണം. ഈ വൃദ്ധനായ തോട്ടക്കാരന്റെ രീതികളിലും പെരുമാറ്റത്തിലുമെല്ലാം അവിടുത്തെ രാജാവും വളരെ സന്തുഷ്ടനായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ പൂന്തോട്ടക്കാരൻ വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു ആ പൂക്കളെയെല്ലാം പരിപാലിച്ചിരുന്നത്. എന്നാൽ വിചിത്രമായൊരു കാര്യം ഇതായിരുന്നു, ആ പൂന്തോട്ടക്കാരൻ എപ്പോഴിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ രാജാവാണ്, ഞാൻ രാജാവാണ്. ഇത് കേട്ട് ആളുകളെല്ലാം പൊട്ടിച്ചിരിക്കുക. ഹരേ, താങ്കൾ ഒരു പൂന്തോട്ടക്കാരനല്ലേ, പിന്നെ എങ്ങനെ രാജാവാകാൻ സാധിക്കും? പൂന്തോട്ടക്കാരൻ എവിടെ കിടക്കുന്നു, രാജാവ് എവിടെ കിടക്കുന്നു? എന്നിട്ടും താങ്കൾ പറയുന്നു താങ്കൾ രാജാവാണ്. ഇതെന്തു മറിമായ? ഒരു ദിവസം രാജാവ് തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ എപ്പോഴും സ്വയം രാജാവാണെന്ന് പറയുന്നത്? ഉടൻ തന്നെ പൂന്തോട്ടക്കാരൻ പറഞ്ഞു, രാജാ, അങ്ങ് ബാഹ്യലോകത്തെ രാജ്യം ഭരിക്കുന്നു, ഞാനാണെങ്കിലോ എൻ്റെ മനസ്സിൻ്റെയും കർമ്മ ഇന്ദ്രിയങ്ങളുടെ മേൽ രാജ്യം ഭരിക്കുന്നു. ആത്മാവായി എനിക്ക് എൻ്റെ മുകളിൽ ഒരു കിരീടം, എൻ്റെ ശിരസിൽ ഒരു കിരീടം എൻ്റെ പ്രഭു, അതായത് ഈശ്വരൻ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഈശ്വരന്റെ കുട്ടിയാണ്. ആ ഈശ്വരൻ എല്ലാ ദിവസവും എന്നെ ഒരു സിംഹാസനത്തിലിരുത്തും, എല്ലാ ദിവസവും ഓരോ കിരീടം ധരിപ്പിക്കും. ഇത് കേട്ട് രാജാവ് വളരെയധികം സന്തുഷ്ടനായി. അദ്ദേഹം ചോദിച്ചു, കൊള്ളാം, അങ്ങയുടെ ഈ ഉയർന്ന മനോഭാവം ഇത്ര വലുതാണ്. ഉടൻ തന്നെ രാജാവ് ആ വൃദ്ധനായ തോട്ടക്കാരനെ തൻ്റെ രാജഗുരുവായിട്ട് നിയമിച്ചു. എന്നിട്ട് അദ്ദേഹം ജനങ്ങളോടായി പറഞ്ഞു, സ്വയം ആത്മീകമായ കിരീടവും ആത്മീകമായ സിംഹാസനവും കരസ്ഥമാക്കിയ ആദ്യത്തെ രാജാവാണ്. ആ ഒരു രാജാവാണ് ഇന്നു മുതൽ നമ്മുടെ രാജ്യത്തെ ഗുരു. ഇത് കേട്ട് പൂന്തോട്ടക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കിരീടത്തിൻ്റെയും എൻ്റെ സിംഹാസനത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഈശ്വരനുമായിട്ടുള്ള എൻ്റെ ബന്ധമാണ്.
സ്വയം ഭഗവാൻ തന്നെയാണ് എനിക്ക് ഈ കിരീടവും സിംഹാസനവും നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ജന്മജന്മാന്തരത്തേക്ക് ഞാൻ ആത്മാവ് രാജാവ് തന്നെയായിരിക്കും. ഈ ഒരു ജന്മത്തിൽ മാത്രമല്ല, അനേക ജന്മങ്ങളിൽ ഞാൻ രാജാവായി തുടരും. അതായത് നമ്മളെല്ലാവരും എപ്പോഴാണോ പരമാത്മാവുമായി നമ്മുടെ സംബന്ധത്തെ വെക്കുന്നത്, ഹൃദയത്തിൽ നിന്നും സേവ ചെയ്യുന്നത്, സത്യമായ ഭാവനയോടുകൂടി സേവ ചെയ്യുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ അങ്ങനെയുള്ളൊരു ആന്തരിക സത്ത ഡെവലപ്പ് ചെയ്യും. ആത്മീക രൂപത്തിൽ അത് നമ്മളെല്ലാവരെയും രാജാവാക്കി മാറ്റും. ഇത് ബാഹ്യമായി കാണിക്കുന്ന ഒരു ശക്തിയല്ല, പകരം ഇത് ഹൃദയത്തിന്റെ ശുദ്ധിയും കർമ്മത്തിന്റെ ശ്രേഷ്ഠതയുമാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള കിരീടവും അതുപോലെ സിംഹാസനവും. ഇന്ന് ബാബ നമുക്ക് നൽകുന്ന ഒരു വരദാനമാണ് കിരീടവും സിംഹാസനവും. ഇത് സദാ നിലനിർത്തുന്ന നിരന്തര സ്വത യോഗിയായി ഭവിക്കും. നമുക്ക് ഈ വർത്തമാന സമയത്ത്, അതായത് സംഗമയുഗത്തിൽ ബാബയിലൂടെ എല്ലാ കുട്ടികൾക്കും കിരീടവും കിട്ടിയിട്ടുണ്ട്, സിംഹാസനവും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ കിരീടവും സിംഹാസനവും അനേക ജന്മങ്ങളിലേക്ക് നമുക്ക് രാജസിംഹാസനവും കിരീടവും പ്രാപ്തമാക്കുവാൻ നമ്മളെ തയ്യാറാക്കുന്നു. അതുകൊണ്ട് ഈ സമയത്ത് വിശ്വമംഗളത്തിന്റെ ഉത്തരവാദിത്വത്തിന്റെ കിരീടവും ബാപ്ദാദയുടെ ഹൃദയമാകുന്ന സിംഹാസനവും സദാ നിലനിർത്തിക്കൊണ്ടിരിക്കൂ. അപ്പോൾ നിരന്തര യോഗിയും സ്വതയോഗിയുമായി തീരാൻ സാധിക്കും. ഒരിക്കൽ പോലും അവർക്ക് മറ്റൊരു തരത്തിലുള്ള പരിശ്രമം ചെയ്യേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം ഭഗവാൻ കൂടെയുണ്ട്, അല്ലെ? ഒരേയൊരു ബാബയോട് ഭഗവാനുമായി സമീപ സംബന്ധമുണ്ട്. മാത്രമല്ല, രണ്ടാമതാണെങ്കിലോ ഒരിക്കലും നശിക്കാത്ത, ക്ഷയിക്കാത്ത അക്ഷയമായ പ്രാപ്തിയും ഉണ്ടായിരിക്കും. എവിടെയാണോ പ്രാപ്തിയുള്ളത് അവിടെ ഓർമ്മ സ്വാഭാവികമായിട്ടും വരും. അതുകൊണ്ട് ഈ പറഞ്ഞതിന്റെ സാരാംശം എന്ന് പറഞ്ഞാൽ, ആത്മാക്കൾ സദാ ബാബയിലൂടെ ലഭിക്കപ്പെട്ട ആ ഉത്തരവാദിത്വം, ആ സ്വാഭിമാനം, ഉത്തരവാദിത്വവും സ്വാഭിമാനവും അതാണ് നമ്മുടെ തലയിലെ കിരീടം. പിന്നെ രാജ്യപദവി, ശ്രേഷ്ഠത, അതാണ് സിംഹാസനം. ഇത് രണ്ടും നമ്മൾ എപ്പോഴും പരിപാലിച്ചു കൊണ്ടിരിക്കും. അവരാണ് സഹജരൂപത്തിൽ യോഗിയായിട്ടിരിക്കുന്നത്. ആരാണോ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കുന്നത്, സ്വാഭിമാനത്തിലിരിക്കുന്നത്, ശ്രേഷ്ഠത മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അവരാണ് ശരിക്കുള്ള രാജാവായിരിക്കുന്ന യോഗി, രാജരൂപത്തിലിരിക്കുന്ന യോഗി.
അതുകൊണ്ട് ഇന്ന് പറയുന്ന മുരളിയിലെ കിരീടം സേവനത്തിന്റെ ഉത്തരവാദിത്വം, അതായത് വിശ്വമംഗളത്തിന്റെ സേവ. കിരീടമെന്ന് പറയുമ്പോൾ ബാപ്ദാദയുടെ ഹൃദയത്തിലിരിക്കാനുള്ള സ്ഥാനം. പരേശാൻ സ്ഥിതിക്കപ്പുറം പ്യാരേപ്പൻ കി സ്ഥിതി, ബാബയുമായി ഈശ്വരനുമായി പ്രിയപ്പെട്ടിരിക്കുന്ന അവസ്ഥ. എപ്പോഴാണോ ആത്മാവ് ഈ സേവ സ്നേഹത്തോടുകൂടി ചെയ്യുന്നത്, ഭാവനയോടുകൂടി ചെയ്യുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് യോഗവും സ്വാഭാവികമായി തീരും. കാരണം അവർക്ക് ഈശ്വരനുമായി അത്ര സമീപ സംബന്ധമുണ്ട്. ഞാൻ ഭഗവാന്റെ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അക്ഷയമായ ഖജനാവ് എന്റേതാണ്. ഭഗവാനെ കിട്ടി, എനിക്കെല്ലാം കിട്ടി. അതുകൊണ്ട് മനസ്സ് സഹജമായി തന്നെ ആ ഈശ്വരനിലേക്ക് ചേർക്കപ്പെടും. ഈശ്വരന്റെ ഓർമ്മ സ്വാഭാവികമായി ഉണ്ടാകും. അതായത് ഓർമ്മ നാച്ചുറലും ഓട്ടോമാറ്റിക്കും ആയി മാറും. അതുകൊണ്ട് ഈ സംഗമയുഗത്തിൽ ബാബ നൽകിയ കിരീടം നഷ്ടപ്പെടുത്താതെ അത് സദാ ശിരസിൽ തന്നെ വെക്കൂ. സിംഹാസനം ഇറങ്ങി ഓടാതെ സദാ ഭഗവാൻ നൽകിയ സിംഹാസനം തന്നെ സെറ്റായിരിക്കൂ. ഓം ശാന്തി.